വളർത്തി അവൻ തന്നെ അവനെ കൊല്ലുകയും ചെയ്തു. അവൻ ഇത്രയും വലിയൊരു കൊലപാതകം ചെയ്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. മക്കൾ രണ്ടും എന്റെത് തന്നെയാണ്. പക്ഷേ അവനോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ എനിക്ക് പറ്റില്ല. മക്കൾ മാത്രമല്ല, എന്നെ പ്രസവിച്ച് വളർത്താക്കി വലുതാക്കി ഉമ്മ ഉണ്ട്, എന്റെ ജ്യേഷ്ഠനുണ്ട്.
അഫാന്റെ അച്ഛനുണ്ടെങ്കിൽ ഇതിൽ കൂടെ പറയുന്നത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്ത് കടമെന്ന് പറഞ്ഞാലും ശരി, അല്ലെങ്കിൽ എന്ത് പ്രശ്നമെന്ന് പറഞ്ഞാലും ശരി, സ്വന്തം ഫാമിലിയുള്ള എല്ലാവരെയും കൊല്ലുന്നതെന്ന് പറഞ്ഞാൽ അതൊന്നും ശരിയായിട്ടുള്ള കാര്യം തന്നെയല്ല. താൻ ആരോടൊക്കെ ക്ഷമിച്ചാലും ശരി അവനോട് മാത്രം ക്ഷമിക്കത്തില്ലെന്ന് പറയുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ ഉമ്മയും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവനുണ്ടെങ്കിൽ അവനായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് വരുത്തി വെച്ചത്. അവനുണ്ടെങ്കിൽ ഒരുപാട് ആപ്പുകൾ എടുത്തിട്ട് അതിൽ നിന്ന് പൈസ വാങ്ങുകയും അതുണ്ടെങ്കിൽ തിരിച്ചടയ്ക്കാതെ പിന്നെയും പിന്നെയും പൈസ വാങ്ങിച്ച് വേറൊരു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവനായിട്ട് ഇത് വരുത്തി വെച്ചിരുന്നെങ്കിൽ പോലും അവന് എന്ത് കടം ഉണ്ടായാലും തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അത് വീട്ടാനുള്ളൊരു കാര്യം വീട്ടുകാർക്ക് ചെയ്യാവുന്നതായിരുന്നു. ഇപ്പോൾ അവരുടെ വീട് വിറ്റിട്ടായാലും എങ്ങനെ ആയിരുന്നാലും ശരിയുണ്ടെങ്കിൽ ആ കടം തീർക്കാവുന്നേ ഉള്ളായിരുന്നു. പക്ഷേ അവനുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഉണ്ടെങ്കിൽ ആ കുടുംബത്തിനെ കൊല്ലേണ്ട ആവശ്യമില്ലായിരുന്നു. അവന്റെ അച്ഛൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എന്റെ അമ്മയുണ്ടെങ്കിൽ അതിക്രൂരമായിട്ടാണ് കൊന്നിരിക്കുന്നത്, വയസ്സായെന്ന് പോലും നോക്കിയില്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ആ ഇളയ സഹോദരനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദയോ ദാക്ഷിണ്യം ഇല്ലാതാണ് അവൻ കൊന്നിരിക്കുന്നത്. ഇപ്പോൾ പണത്തിന്റെ കാര്യമോ അല്ലെങ്കിൽ എന്ത് കാര്യമോ ആയിക്കോട്ടെ, അതിന്റെ പേരെന്ന് പറഞ്ഞാൽ ഒരു ദയവും ഇല്ലാതെ വീട്ടുകാരെ അതോടെ തന്നെ കൂട്ടുകാരെ എല്ലാവരെയും കൊല്ലുന്നതൊന്നും ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയല്ല. അവർക്കുണ്ടെങ്കിൽ ബിസിനസ്സിന്റെ അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനെ തുടർന്നുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റാത്ത സമയത്തൊക്കെ പലയിടത്തുനിന്നും കടം വാങ്ങുകയും അതിനുശേഷം ഉണ്ടെങ്കിൽ അത് ആ അച്ഛനുണ്ടെങ്കിൽ വിദേശത്ത് കിടന്ന് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ പൈസയൊക്കെ അയച്ചു കൊടുത്തായിരുന്നു. പക്ഷേ ആ പൈസയൊന്നും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് അന്യം കൊടുക്കാതെ വേറെ എന്തെങ്കിലുമൊക്കെ ചിലവാക്കുകയാണ് ചെയ്തത്. സോ അങ്ങനത്തെ ഉള്ളൊരു മണി മാനേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ അവർക്കുണ്ടായിരുന്നു. അതും ഇങ്ങനെ ഭയങ്കരമായിട്ട് വളർന്നു വരികയും അതിന് ശേഷമാണ് ഇവ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കുന്നതും ആൾക്കാരെ എല്ലാം കൊല്ലുന്നതും. സോ എന്തെന്ന് പറഞ്ഞാൽ പോലും അവന്റെ ഒരു മണ്ടത്തരം കൊണ്ടൊരു കുടുംബം തന്നെയാണ് നശിച്ചിരിക്കുന്നത്. അവരുടെ കുടുംബത്തിൽ നിന്ന് ഇനി എന്ത് ശരിയായാലും ശരി മരിച്ചു പോയി തിരിച്ചൊരിക്കലും വരത്തില്ല. അതോടെ തന്നെ ആ ആൾക്കാരുടെ മനസ്സിലുണ്ടായ ഒരു വേദന അല്ലെങ്കിൽ മുറിവ് ഒരിക്കലും തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അത് ഉണങ്ങാനും പോകുന്നില്ല.